ഹായ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നതേ എന്റെ നാടായ ചേപ്പനത്തല്ല, ചാത്തമ്മയിലാണ്. ഇന്ന് ചാത്തമ്മ പള്ളിയുടെ പെരുന്നാളാണ്. അതിന്റെ തലേ ദിവസത്തെ ഒരു പ്രോഗ്രാമാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ ഇതിനോടനുബന്ധിച്ചിട്ട് നമ്മുടെ ബൈബിളിൽ തന്നെയുള്ള കുറേ കാര്യങ്ങൾ കൂട്ടിയിണക്കിക്കൊണ്ടിട്ടുള്ളൊരു ടാബ്ലോയും കാര്യങ്ങളും പ്രദക്ഷിണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാത്രിയാണ് ഇതിന്റെ ചടങ്ങുകൾ നടക്കുന്നത്. അപ്പോൾ ഈ ചടങ്ങുകൾ നടക്കുന്ന ഒരു കാഴ്ചയിലേക്കാണ് ഈ വീഡിയോ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്കിതിന്റെ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് കാണാം, പ്രദക്ഷിണങ്ങൾ കാണാം. അതുപോലെ തന്നെ നല്ല ഐശ്വര്യമുള്ളൊരു മാതാവിനെ നമുക്ക് കാണാൻ പറ്റും.
കാര്യത്തിലും ദൈവത്തിൽ ആശ്രയിക്കുന്നു. അതുകൊണ്ട് അവരുടെ ജീവിത ശൈലി തന്നെ ഏറ്റവും അസഹനീയമായതും അതുപോലെ തന്നെ പ്രതിസന്ധികളും പ്രതികൂലവുമായിട്ടുള്ള സാഹചര്യങ്ങളിൽ സെഹിയോൻ മാളികയുടെ മുകളിലത്തെ ആ റൂമിൽ പരിശുദ്ധ അമ്മ മാതാവ് ഭയചകിതരായ ശിഷ്യന്മാരെ എല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ട് ഏക മനസ്സോടുകൂടി പ്രാർത്ഥിച്ചു. അവരുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുണ്ടായി.
കഞ്ഞി കൊടുത്തു.